ഹേ ഹലോ, എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും എൻ്റെ അടുത്ത് ഈ ഒരു ജമന്തി കുറേ നാളായിട്ടുള്ളതാണ്. ഇതിൻ്റെ മുൻപും ഞാൻ നാലഞ്ച് വീഡിയോസ് ഇടയ്ക്കിടയ്ക്കായിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ജമന്തി വാങ്ങിച്ചു കൊടുക്കുന്നത് മുതൽ ഇപ്പോൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് വരെയുള്ള വീഡിയോസ് എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഞാനിതിന് താഴെ റിലേറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെടി എവിടുന്നാണ് വാങ്ങിച്ചത്, ഇത് നാടൻ ജമന്തിയാണോ, ഇതിന് എത്ര രൂപയായി, ഇങ്ങനെ പൂക്കളുണ്ടാവാൻ എന്താണ് ഇട്ട് കൊടുക്കണത്, ഇതിലെ മുഴുവൻ മുട്ടുകളും വിരിയോ, ഇങ്ങനെയുള്ള കമൻസാണ് കേട്ടോ എപ്പോൾ ജമന്തിയുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്താലും അതിന് താഴെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോ. ഇത് നാടൻ ജമന്തിയല്ല. പൂക്കളുണ്ടാവാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. ഇപ്പോൾ എടുത്ത പോലെ ഒരു കൈപ്പിടി ചാണകപ്പൊടി എടുത്തിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ പതിവ്. എൻ്റെ ആ ഒരു കയ്യിൽ കൊള്ളാവുന്ന ആ ഒരു ചെറിയ പിടി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്. മണ്ണൊന്ന് ചെറുതായിട്ട് ഇണക്കി കൊടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഇതിലെ മുഴുവൻ മുട്ടുകളും ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ മുട്ടുകളും വിരിയും. ഇത് കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനൊരു ഇരുപതോ മുപ്പതോ രൂപയാണ് ഉണ്ടായത് ആ സമയത്ത് കേട്ടോ. പിന്നെ ഇതിലെ മുഴുവൻ മുട്ടുകളും വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകെ രണ്ട് മുട്ട് മാത്രമാണ് ഇപ്പോൾ വാടിയിട്ടുള്ളത്. വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം കുറേ നാളായിട്ട് ഇതിങ്ങനെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ആകെ രണ്ടെണ്ണത്തിന് മാത്രമാണ് വാട്ടം സംഭവിച്ചത്. ബാക്കി ഓരോ മുട്ടുകളായിട്ട് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.